കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും വലിയ വിജയത്തിന്റെ തുടക്കമാണ് തൃശൂർ. ഇന്ന് ശ്രീ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ സ്വീകരണത്തിൽ പങ്കെടുക്കുന്ന പുരുഷാരവം അത് കേരളം ഒരു മാറ്റത്തിന് തയ്യാറാവണം എന്നുള്ളതിന്റെ വലിയ സൂചനയാണ്. വലിയ തോതിലുള്ള ജനപങ്കാളിത്തമാണ് ഈ സ്വീകരണത്തിൽ ഇവിടെ ആളുകൾ വന്നിട്ടുള്ളത്. കേരളം മുഴുവനും സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
ഈ ജനങ്ങളൊക്കെ തന്നെ നമ്മളോട് പ്രതികരിച്ചത് തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിച്ചവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തൃശ്ശൂർ നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും തൃശ്ശൂരിന്റെ സാംസ്കാരിക ഉത്സവങ്ങളെയും തൃശ്ശൂരിന്റെ പാരമ്പര്യത്തെയും തനിമയിലും തകർക്കാൻ പരിശ്രമിച്ചവർക്കെതിരായുള്ള വലിയ മറുപടിയാണ് ഈ ജനവിധി. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള സുരേഷ് ഗോപിയുടെ വിജയം.
തീർച്ചയായും ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു മാതൃകാ മണ്ഡലമായി തൃശ്ശൂർ മാറുമെന്നതിൽ സംശയമില്ല.
തൃശ്ശൂരിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലമായി സുരേഷ് ഗോപിയുടെ നേതൃത്വം നടക്കുന്ന പ്രവർത്തനമുണ്ട്. അത് കുറച്ചുകൂടി ആധികാരികമായി കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പദ്ധതികളെയും തൃശ്ശൂരിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടാകും. സുരേഷ് ഗോപി തുടങ്ങിവെച്ച നിരവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് തൃശ്ശൂരിലെ ജനങ്ങൾ നൽകിയിട്ടുള്ള അവസരമാണ് ഈ വിധിയെഴുത്ത്.
ഇതൊരു തുടക്കം മാത്രമല്ല, ഇനിയും കേരളത്തിൽ പലയിടത്തും താമരകൾ വിരിയുമെന്നാണ് പലരും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ കേരളത്തിൽ 11ഓളം അസംബ്ലി മണ്ഡലങ്ങൾ ഞങ്ങൾ ഒന്നാമതാണ്, 5 മണ്ഡലങ്ങൾ രണ്ടാമതാണ്, 3 പാർലമെന്റ് മണ്ഡലങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ചെറിയ വോട്ടിനാണ്. അതുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയം മാറുകയാണ്. കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയം ഉണ്ടാവുകയാണ്. അത് BJPയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും വികസനത്തിന് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലേക്കാണ് കേരളം പോകുന്നത്.